നമസ്കാരം. Kerala News 60 വാർത്തകൾക്ക് വേണ്ടി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ആ ബെല്ലൈക്കണിൽ ഒന്ന് ക്ലിക്ക് ചെയ്താൽ ഞങ്ങളിടുന്ന വാർത്തകൾ അപ്പം തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. വാർത്തയിലേക്ക്. 23-ന് വോട്ടെണ്ണുമ്പോൾ സ്വരാജ് ഏത് റൗണ്ടിലാകും ലീഡ് നില ഉയർത്തുക? എങ്ങനെയാകും അട്ടിമറികൾ? ഓരോ റൗണ്ടിലും സംഭവിക്കാൻ പോകുന്നത് എന്തൊക്കെയാണ് എന്നൊക്കെ നമുക്കൊന്ന് പരിശോധിക്കാം. ചുങ്കത്തറ മാർത്തോമ ഹയർ സെക്കൻഡറി സ്കൂളിൽ രാവിലെ 8-ന് തന്നെ വോട്ടെണ്ണൽ ആരംഭിക്കും. ആദ്യം 4 ടേബിളുകളിൽ പോസ്റ്റൽ ബാലറ്റുകളായിരിക്കും എണ്ണി തുടങ്ങുന്നത്. തുടർന്ന് 14 ടേബിളുകളിൽ ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകളിൽ രേഖപ്പെടുത്തിയ വോട്ടുകൾ എണ്ണി തുടങ്ങും. ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനുകളിലെ വോട്ടുകൾ എണ്ണുന്നതിന് വേണ്ടി 14 ടേബിളുകളും അതുപോലെ തന്നെ പോസ്റ്റൽ ബാലറ്റുകൾ എണ്ണുന്നതിന് വേണ്ടി 4ഉം അതുപോലെ തന്നെ ETPBS pre കൗണ്ടിങ്ങിനായി ഒരു ടേബിളുമാണ് ക്രമീകരിച്ചിട്ടുള്ളത്. 263 പോളിംഗ് ബൂത്തുകളിലെ വോട്ടുകൾ 19 റൗണ്ടുകളിലായിട്ടാണ് എണ്ണാൻ പോകുന്നത്. ആദ്യം എണ്ണി തുടങ്ങുക വഴിക്കടവ് പഞ്ചായത്തിലെ 1 മുതൽ 46 വരെയുള്ള ബൂത്തുകളാണ്. ഈ പഞ്ചായത്തിൽ UDF ലീഡ് ചെയ്യാനാണ് സാധ്യത. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എണ്ണി തുടങ്ങുന്നത് മൂത്തേടം പഞ്ചായത്തിലെ 47 മുതൽ 70 വരെയുള്ള ബൂത്തുകളാണ്. അവിടെയും UDF ലീഡ് നില ഉയർത്താനാണ് സാധ്യത. അതിനുശേഷം എണ്ണുന്നത് എടക്കര പഞ്ചായത്തിലെ 71 മുതൽ 97 വരെയുള്ള ബൂത്തുകളാണ്. അവിടെയും UDF ചെറിയ ലീഡ് നേടാനാണ് സാധ്യത. ചെറിയൊരു ലീഡാണ് അവിടെ നേടാൻ സാധ്യതയുള്ളൂ. അതിനുശേഷം എണ്ണുന്നത് പോത്തുകല്ല് പഞ്ചായത്തിലെ 98 മുതൽ 126 വരെയുള്ള ബൂത്തുകളാണ്. പോത്തുകല്ല് പഞ്ചായത്തിൽ LDF vote ലീഡ് നേടാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. അതിനുശേഷം എണ്ണുന്നത് ചുങ്കത്തറ പഞ്ചായത്തിലെ 127 മുതൽ 161 വരെയുള്ള ബൂത്തുകളാണ്. അവിടെ UDF ഒരു ചെറിയ ലീഡ് അല്ലെങ്കിൽ സമാസമം വരാനാണ്, ഒപ്പത്തിനൊപ്പം വരാനാണ് സാധ്യത. അതിനുശേഷം എണ്ണുന്നത് നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിലെ വോട്ടുകളാണ്. 162 മുതൽ 209 ബൂത്തുകളാണ്. അപ്പോൾ 12 റൗണ്ടുകൾ ഏകദേശമൊക്കെ കഴിഞ്ഞിരിക്കും. ഈ ഉപതെരഞ്ഞെടുപ്പിന്റെ ഏറ്റവും നിർണായകമായ ഘട്ടം, ഏറ്റവും പ്രധാനപ്പെട്ട സമയം അത് ഇവിടെ മുതലാണ് തുടങ്ങുന്നത്. 12 റൗണ്ട് വരെ ലീഡ് ചെയ്തുകൊണ്ടിരുന്ന UDF Nilambur മുനിസിപ്പാലിറ്റിയിലെ വോട്ട് എണ്ണുന്നതോടുകൂടി തന്നെ അവരുടെ ലീഡ് നില കുറയാനുള്ള സാധ്യത തെളിയും. മുനിസിപ്പാലിറ്റിയിലെ 209 ബൂത്തുകൾ എണ്ണിക്കഴിയുമ്പോൾ LDF ചെറിയ ലീഡിലേക്ക് കടന്നിരിക്കും. അതിനാണ് സാധ്യത. അതിനുശേഷം എണ്ണുന്നത് കരുളായി പഞ്ചായത്തിൽ 210 മുതൽ 228 വരെയുള്ള ബൂത്തുകളാണ്. അതായത് 15-ാം റൗണ്ട് മുതലുള്ള ബൂത്തുകൾ ജയസാധ്യതയുടെ ഒരു വലിയ പ്രതീക്ഷയുടെ കിരണങ്ങൾ നമുക്ക് നൽകി തുടങ്ങുകയാണ്. ഇവിടെ മുതലാണ് സ്വരാജ് കുതിക്കാൻ പോകുന്നത്. കരുളായി പഞ്ചായത്തിൽ വ്യക്തമായ ലീഡ് LDF നേടിയിരിക്കും. അതിനുശേഷം എണ്ണുന്നത് അമരമ്പലം പഞ്ചായത്തിൽ 229 മുതൽ 263 വരെയുള്ള ബൂത്തുകളാണ്. CPM-ന്റെ ഉരുക്കു കോട്ട, ഒരു ചെങ്കോട്ട. UDF കണക്കിൽ പോലും അവർ ലീഡ് ചെയ്യില്ലെന്ന് പറയുന്ന ഒരു പഞ്ചായത്ത്. ഈ സാധ്യതകളൊക്കെ ഒന്ന് സെറ്റായിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായും ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മിറ്റിയൊക്കെ പുറത്തു വിട്ടിട്ടുള്ള കണക്ക് പോലെ തന്നെ അവിടെ സ്വരാജ് ജയിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകും എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നോക്കൂ, വഴിക്കടവ് പഞ്ചായത്തൊക്കെ ഈ പറയുന്നത് പോലെ UDF അവിടെ ലീഡ് ചെയ്യാൻ സാധ്യത എന്ന് പറയുമ്പോഴും അവിടെ ചില ഫാക്ടറുകൾ കൂടി നമ്മൾ ഒന്ന് നോക്കി പോകേണ്ടതുണ്ട്. കാരണം വഴിക്കടവിൽ ലീഗും സംഘപരിവാറിന്റെ അഡ്വക്കേറ്റ് ആയിട്ടുള്ള ആ കൃഷ്ണ രാജുമായിട്ടുണ്ടായിരുന്ന ബന്ധമൊക്കെ ഇവിടെ വലിയ രീതിയിലുള്ള ചർച്ച ചെയ്യപ്പെട്ടതൊക്കെ നമ്മൾ കണ്ടതാണ്. മാത്രവുമല്ല, ലീഗിന്റെ സംഘപരിവാർ ബന്ധം മാത്രമല്ല, ജമാഅത്ത് ഇസ്ലാമിയൊക്കെ ആയിട്ട് കൈകോർത്താണ് ഇത്തവണ തിരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. അതൊക്കെ വലിയ രീതിയിൽ തന്നെ അവിടെ ചർച്ച ചെയ്യപ്പെടാനുള്ള സാധ്യതയുണ്ട്. മാത്രവുമല്ല, വഴിക്കടവ് പഞ്ചായത്തിലാണ് നമ്മൾ കണ്ടിരുന്നല്ലോ ഒരു പന്നിക്കണിയിൽ നിന്ന് ഒരു 15 വയസ്സുകാരന് ജീവൻ നഷ്ടപ്പെട്ട സംഭവം. ആ കേസുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുന്ന വിനീഷ് ഒരു സജീവ കോൺഗ്രസ് പ്രവർത്തകനാണ്. ആ വിഷയവുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് സ്വീകരിച്ച നിലപാടുകൾ, കോൺഗ്രസ് കാണിച്ചു കൂട്ടിയ പ്രഹസനങ്ങൾ, ആ മരണത്തെ രാഷ്ട്രീയവൽക്കരിച്ചുകൊണ്ട് ഒരു വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിന് വേണ്ടി ഉപയോഗപ്പെടുത്തിയതൊക്കെ അവിടെ വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട്. ആ വിഷയത്തിൽ സ്വരാജ് സ്വീകരിച്ച നിലപാട് ആ കുടുംബത്തിനോടൊപ്പം നിൽക്കുന്ന നിലപാടായിരുന്നു. ആരും ആ വിഷയത്തിൽ രാഷ്ട്രീയം കളിക്കരുതെന്ന് പറഞ്ഞുകൊണ്ടാണ് സ്വരാജ് രംഗത്തേക്ക് വന്നത്. അതുകൊണ്ട് വഴിക്കടവ് പഞ്ചായത്തിൽ ഈ പറഞ്ഞ ഫാക്ടറുകൾ അവിടെ ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ വലിയ രീതിയിലൊന്നും UDF ഒരു അവിടെ അവരുടെ ലീഡ് നില ഉയർത്താനുള്ള സാധ്യത ഉണ്ടാകില്ല. മാത്രമല്ല, ഞാൻ ഈ പറഞ്ഞതുപോലെ തുടക്ക സമയങ്ങളിൽ നമുക്ക് സ്വരാജിന് ഒരു സാധ്യത നമുക്ക് കണ്ടില്ലെങ്കിലും പ്രതീക്ഷ കൈവിടേണ്ടതില്ല. കാരണം ഞാൻ പറഞ്ഞല്ലോ, പതിയെ പതിയെ പോരുമ്പോൾ ആ ഒരു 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 ഒഴുക്കിലിങ്ങ് പോരുമ്പോൾ നമ്മൾ നിലമ്പൂർ മുനിസിപ്പാലിറ്റിയിലെ വോട്ടുകൾ, ബൂത്തുകളിലെ വോട്ടുകൾ എണ്ണി തുടങ്ങുമ്പോഴാണ് എം സ്വരാജ് പതിയെ പതിയെ ചലിക്കാൻ തുടങ്ങുന്നത്. അവിടെ മുതലാണ് ഷൗക്കത്ത് തളർന്ന് തകർന്നു വീഴാൻ പോകുന്നത് എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോ പല ക്യാമ്പുകളിൽ നിന്ന് വന്നിട്ടുള്ള റിപ്പോർട്ടുകളൊക്കെ നമ്മൾ കണ്ടു. ഇന്നലെ തന്നെ PV Anwar എന്താണ് പറഞ്ഞത്? അദ്ദേഹം ഏകദേശമൊക്കെ തന്റെ പരാജയം അദ്ദേഹം സമ്മതിച്ചു കഴിഞ്ഞു. അതായത് 75,000-ന് മുകളിൽ വോട്ട് മേടിക്കുമെന്ന് പറഞ്ഞ PV Anwar ഞാൻ തോക്കും എന്നൊരു ലെവലിലേക്ക് എത്തിയിട്ടുണ്ട്. അദ്ദേഹം ഇന്നലെ പറയുന്നു, അതായത് ഞാൻ മത്സരിക്കാൻ ഉദ്ദേശിച്ചിരുന്നതല്ല എന്ന് പറയുന്നതിലൂടെ തന്നെ നമുക്കൊരു കാര്യം മനസ്സിലായിരിക്കുന്നു, അദ്ദേഹം തോക്കുമെന്ന് അദ്ദേഹത്തിന് മനസ്സിലായി കഴിഞ്ഞു എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ അൻവറിന്റെ ക്യാമ്പിൽ നിന്ന് നമുക്ക് കിട്ടുന്നൊരു വാർത്തയും ഇത് തന്നെയാണ്, ജയസാധ്യത ഇല്ല എന്നുള്ളത് തന്നെയാണ്. 25,000-ത്തോളം വോട്ടുകൾ പിടിക്കാൻ സാധ്യതയുണ്ട് എന്ന ഒരു പ്രതീക്ഷ PV Anwar മുന്നോട്ട് വെക്കുമ്പോഴും ഒരു 5,000 മുതൽ 10,000 വരെ ഇടയ്ക്ക് അതിനിടയിലുള്ള ഒരു വോട്ട് പിടിക്കാനാണ് അൻവറിന് സാധ്യതയുള്ളൂ എന്നാണ് പല സർവേകളും ചൂണ്ടിക്കാണിക്കുന്നത്. മാത്രവുമല്ല, BJPയെ സംബന്ധിച്ച് BJP അവരുടെ നേരത്തെ ഉണ്ടായിരുന്നതിനേക്കാൾ ഒരു വോട്ടിംഗ് ശതമാനം, അതുപോലെ തന്നെ അവരുടെ വോട്ട് വർദ്ധിപ്പിക്കാനാണ് അവർ ശ്രമം നടത്തുകയുള്ളൂ. പക്ഷേ BJPയെ സംബന്ധിച്ച് ഇവിടെ മറ്റൊരു കാര്യം കൂടിയുണ്ട്. BJPയുടെ ഇത്തവണത്തെ നേതാവ് എന്ന് പറയുന്നത്, സ്ഥാനാർത്ഥി എന്ന് പറയുന്നത് അത് ഒരു UDFന്റെ മുൻ സംസ്ഥാന നേതാവ് കൂടിയാണ്. അതുകൊണ്ട് തന്നെ ലീഗിൽ നിന്നൊക്കെ കോൺഗ്രസിൽ നിന്നൊക്കെ കുറച്ചധികം വോട്ട് അവരും പിടിക്കാനുള്ള സാധ്യതയുണ്ട്. അൻവറും ഈ പറയുന്ന പോലെ ഈ കോൺഗ്രസിന്റെ കുറച്ച് വോട്ടുകൾ, അതായത് ഷൗക്കത്തിന്റെ കുറച്ച് വോട്ടുകൾ പിടിക്കാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ പാർട്ടി വോട്ടുകൾ കറക്റ്റായി പാർട്ടി ചിഹ്നത്തിൽ നിൽക്കുന്ന സ്വരാജിന് കിട്ടാൻ ഉള്ള സാധ്യത നമുക്ക് ഒരിക്കലും തള്ളിക്കളയാൻ പറ്റില്ല. അതുകൊണ്ട് എല്ലാ കറക്റ്റായിട്ട് പാർട്ടി വോട്ടുകൾ ഈ പറയുന്ന നമ്മുടെ സ്വരാജിനെ കിട്ടുകയും ഒപ്പം സ്വരാജ് ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നടത്തിയിട്ടുള്ള വളരെ മനോഹരമായിട്ടുള്ള പ്രചാരണം അത് നല്ല രീതിയിൽ തന്നെ അവിടെ ചർച്ച ചെയ്യപ്പെടുകയും അത് ജനങ്ങളിലേക്ക് എത്തുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായും വലിയ രീതിയിലുള്ള പല ഇടങ്ങളിൽ നിന്നുള്ള വോട്ടുകൾ അദ്ദേഹത്തിന് വന്നു ചേരാനുള്ള സാധ്യതയും നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല. മാത്രമല്ല, ഈ തെരഞ്ഞെടുപ്പിനെ UDF വർഗീയത കൊണ്ടാണ് നേരിട്ടതെങ്കിൽ ആ വർഗീയതയെ മതനിരപേക്ഷത കൊണ്ട് എടുത്തുകൊണ്ടാണ് സ്വരാജ് പ്രചാരണ രംഗത്ത് അങ്ങ് വലിയ രീതിയിൽ തന്നെ അദ്ദേഹത്തിന്റെ നിലപാടുകൾ കൊണ്ട് നിറഞ്ഞു നിന്നത് എന്നുള്ള കാര്യമൊക്കെ നമ്മുടെ മുമ്പിലുള്ള വസ്തുതകളാണ്. മാത്രമല്ല, വന്യജീവി ആക്രമണവുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ ആ മലയോര മേഖലയിൽ ചർച്ച ചെയ്യപ്പെടാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ ചർച്ച ചെയ്യപ്പെടുമ്പോൾ സ്വാഭാവികമായും കുരുക്കിലാകുന്നത് അത് UDFും BJPയും തന്നെയാകും. 1972 ഇന്ദിരാഗാന്ധി കൊണ്ടുവന്നിട്ടുള്ള വന്യജീവി സംരക്ഷണ നിയമം അത് ഭേദഗതി ചെയ്യാൻ ഒരിക്കൽ പോലും UDF ഭരിക്കുന്ന സമയത്ത് പോലും, നമ്മുടെ കേരളത്തിൽ UDF ഭരിക്കുന്ന സമയത്ത് പോലും അവർക്കത് കഴിഞ്ഞിട്ടില്ല. അവർ അങ്ങനെ ഒരു ആവശ്യം ഉന്നയിച്ചിട്ടില്ല. ഇപ്പോൾ കേന്ദ്രം ഭരിക്കുന്ന BJPയും സമാനമായ രീതിയിൽ തന്നെയാണ് ആ നിയമം ഭേദഗതി ചെയ്യാതെ കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് സ്വാഭാവികമായും ഈ ഒരു വിഷയത്തെ വളരെ വലിയ രീതിയിൽ തന്നെ പ്രൊജക്ട് ചെയ്ത് കാണിക്കാനും അതിന്റെ വസ്തുതകൾ ജനങ്ങളെ അറിയിക്കാനും ഒക്കെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് ഒരു വലിയ വസ്തുതയാണ്. അത് വോട്ടായി മാറും എന്നുള്ള ഒരു പ്രതീക്ഷ കൂടി നിലവിലുണ്ട്. മാത്രവുമല്ല, അവിടെ 1800 കോടിയുടെ ഒരു വികസനമാണ് ആ നിലമ്പൂർ മണ്ഡലത്തിൽ മാത്രം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാർ നടപ്പിലാക്കിയിട്ടുള്ളത്. അതൊക്കെ വലിയ രീതിയിൽ സ്വരാജിന് വോട്ടായി മാറും എന്നുള്ളൊരു പ്രതീക്ഷ കൂടി നിലവിലുണ്ട്. ഒപ്പം പെൻഷൻ കൊടുക്കുന്നതിനെ കൈക്കൂലി എന്ന് പറഞ്ഞ് ആക്ഷേപിച്ച കോൺഗ്രസിന്റെ ആ ഒരു വളരെ മോശമായിട്ടുള്ള പരാമർശവും അവിടെ ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതായത് പെൻഷൻ മേടിക്കുന്ന 62 ലക്ഷം ആളുകളെ ആക്ഷേപിക്കുന്നതിന് തുല്യമായിരുന്നു അത് എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അതുകൊണ്ട് സ്വാഭാവികമായും അതും അവിടെ ചർച്ച ചെയ്യപ്പെടുമ്പോൾ കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടിയുടെ വികൃത മുഖം ജനങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുണ്ടെങ്കിൽ അതും ഷൗക്കത്തിന് ദോഷമായി മാറും. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്താണ്? അതായത് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് വിവാദങ്ങൾ ആളിക്കത്തിയിൽ. അതിനിടയിൽ ആശാ വർക്കർമാരെ എന്ന രീതിയിൽ സൂസിമാരെ അവിടേക്ക് ഇറക്കുന്ന സാഹചര്യം ഉണ്ടായി. സൂസിമാർ ആശമാരല്ല എന്ന് തെളിയിച്ചുകൊണ്ട് യഥാർത്ഥ ആശമാർ രംഗത്തേക്ക് വന്ന് വാർത്താ സമ്മേളനം വിളിച്ചോടുകൂടി തന്നെ UDFന്റെ ആ നാടകവും പൊളിയുന്ന സാഹചര്യം നമ്മൾ കണ്ടു. അതും വലിയ രീതിയിൽ തന്നെ ഷൗക്കത്തിന് ക്ഷീണം ചെയ്യും. അതിനുശേഷം എന്താണ് നമ്മൾ കണ്ടത്? അതായത് PV അൻവറിനെ നിരന്തരം എതിർക്കുകയും അവസാനം പാതിരാത്രി തലയിൽ മുണ്ടിട്ട് രാഹുൽ മാങ്കൂട്ടം PV അൻവറിന്റെ കാല് പിടിക്കാൻ പോയ കാഴ്ചയൊക്കെ നിലമ്പൂരുകാർ കണ്ടിട്ടുണ്ട്. നിലപാടില്ലായ്മ കോൺഗ്രസിന് വളരെ വലിയൊരു മുഖമുദ്രയാണ് എന്നുള്ള കാര്യമൊക്കെ നമ്മൾ പറയാറുണ്ടെങ്കിലും അതൊക്കെ ജനങ്ങൾ നിലമ്പൂരുകാർ തിരിച്ചറിഞ്ഞിട്ടുണ്ടെങ്കിൽ അതും ഷൗക്കത്തിന് ക്ഷീണമായി മാറും. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്താണ്? പെട്ടി വിവാദമായിരുന്നു. അതായത് വാഹനം വരുന്ന വാഹനങ്ങളൊക്കെ നിലവിൽ ഒരു തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ പരിശോധിക്കുന്ന സാഹചര്യം ഉണ്ടാകും. എന്നാൽ ഞങ്ങളുടെ വാഹനം മാത്രം തിരഞ്ഞ് കണ്ടുപിടിച്ച് പരിശോധന നടത്തുന്നു, ഞങ്ങളെ UDF ജനപ്രതിനിധികളെ മാത്രം ഇത്തരത്തിൽ വേട്ടയാടുന്നു എന്ന രീതിയിലൊക്കെ രാഹുൽ മാങ്കൂട്ടവും ഷാഫി പറമ്പിലും ഒക്കെ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി ഒരു ശ്രമം നടത്തി അവസാനം മന്ത്രിമാരുടെ അടക്കം വാഹനം തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ പരിശോധിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നതോടുകൂടി തന്നെ അതും പൊളിഞ്ഞു. പക്ഷേ നമ്മൾ അവിടെ കണ്ടത് ഒരു രാഹുൽ മാങ്കൂട്ടം എന്ന് പറയുന്ന ഒരു MLA അല്ല, ഒരു ചട്ടമ്പിയാണ് നമ്മളൊക്കെ കണ്ടത്. അതൊക്കെ സ്വാഭാവികമായും അവിടെ ചർച്ച ചെയ്യപ്പെടാനുള്ള എല്ലാ സാഹചര്യങ്ങളുമുണ്ട്. ഒപ്പം വേറെ പല നുണക്കഥകൾ കൂടി അവിടെ പൊളിഞ്ഞടങ്ങുന്ന കാഴ്ചകളൊക്കെ നമ്മൾ കാണുന്ന സാഹചര്യമുണ്ടായി. മാത്രമല്ല, മലപ്പുറത്തിനെതിരെ മുഖ്യമന്ത്രി ഒരു വർഗീയ പരാമർശം നടത്തിയെന്ന് VD Satheesan ഒരു വ്യാജ പ്രചരണം നടത്തിയതും അത് വെറും വ്യാജ പ്രചരണമാണെന്ന് ദ ഹിന്ദു ദിനപത്രത്തിലെ ആ ഒരു പേപ്പർ കട്ടിങ്ങും തുടർന്ന് ഹിന്ദു ദിനപത്രം തന്നെ അത് നിഷേധിച്ചുകൊണ്ട് ഇറക്കിയ ആ ഒരു ഖേദം പ്രകടിപ്പിച്ചുകൊണ്ട് ഇറക്കിയ ആ പത്രക്കട്ടിങ്ങുകളൊക്കെ ജനങ്ങളുടെ മുമ്പിലേക്ക് എത്തിയതോടുകൂടി തന്നെ അവസാനം ആ ഒരു പരാമർശവും ആ വർഗീയ കാർഡും ഒരു വിഭാഗത്തെ ഇളക്കി മറിച്ചുകൊണ്ട് വോട്ട് ബാങ്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി കോൺഗ്രസ് നടത്തിയ പല ഗംഭീരമായിട്ടുള്ള വർഗീയ പ്രചാരണങ്ങളിൽ ഒന്നായിരുന്നു എന്ന് അവിടുത്തെ നിലമ്പൂരുകാർ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അതും ഈ പറയുന്ന ഷൗക്കത്തിന് വലിയ ദോഷമായി മാറും. അത് ചർച്ച ചെയ്യപ്പെട്ടപ്പോഴാണ് മലപ്പുറം എന്ന് പറയുന്ന ജില്ല അവിടെ രൂപീകരിക്കാൻ ഇടയായത് EMSന്റെ കാലഘട്ടത്തിലാണ് എന്ന വസ്തുത പുറത്തു വന്നത്. അത് ചർച്ച ചെയ്യപ്പെട്ടപ്പോഴാണ് മലപ്പുറം വിരുദ്ധ സമിതി എന്ന് പറഞ്ഞ് മലപ്പുറം എന്ന് പറയുന്ന ഒരു ജില്ല വരാതിരിക്കാൻ വേണ്ടി സമരം ചെയ്ത ആളുകളാണ് കോൺഗ്രസുകാർ എന്ന വസ്തുത അവിടെ ചർച്ച ചെയ്യപ്പെട്ടത്. ഇതൊക്കെ വലിയ രീതിയിൽ തന്നെ അവിടെ ചർച്ച ചെയ്യപ്പെടാനുള്ള സാധ്യതയുണ്ട്. മാത്രമല്ല ജോയി പക്ഷം അതുപോലെ തന്നെ VV പ്രകാശിന്റെ വീട് സന്ദർശിക്കാൻ പോകാതെ ഷൗക്കത്ത് കാണിച്ച നെറികെട്ട ആ ഒരു നിലപാട്, അതുപോലെ തന്നെ അങ്ങനെ പല സംഭവങ്ങളും പല ഫാക്ടറുകളും അവിടെ ചർച്ച ചെയ്യപ്പെടുമ്പോൾ അത് ഷൗക്കത്തിന് വലിയ ദോഷമായിട്ട് മാറാനുള്ള സാഹചര്യമുണ്ട്. ഈ തെരഞ്ഞെടുപ്പിലുടനീളം സ്വരാജിനെ സംബന്ധിച്ച് ഒരു രീതിയിലുള്ള ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല. അവസാന ഘട്ടത്തിൽ മാതൃഭൂമിയിലെ അഭിലാഷ് MV Govindan മാഷുമായി നടത്തിയ ഒരു അഭിമുഖത്തിൽ MV Govindan മാഷ് നടത്തിയ ഒരു പ്രതികരണം വളച്ചൊടിച്ചുകൊണ്ട് സ്വരാജിനെതിരെ കടന്നാക്രമിക്കാൻ, സ്വരാജിനും ഈ പറയുന്ന CPM-നുമൊക്കെ സംഘപരിവാർ ബന്ധമുണ്ടെന്ന് വരുത്തി തീർക്കാൻ വേണ്ടി ഷൗക്കത്ത് കോട്ടയിൽ നിന്ന് ഒപ്പം വലതുപക്ഷ മാധ്യമങ്ങളുടെ കോട്ടയിൽ നിന്ന് നടത്തിയ ശ്രമങ്ങൾ ഒരു വലിയ രീതിയിൽ തന്നെ നമുക്കൊരു ബുദ്ധിമുട്ടായിട്ട് വന്നെങ്കിലും അതിനെ സത്യത്തിൽ അതിഗംഭീരമായിട്ട് ചെറുത്തു തോൽപ്പിച്ചത് മുഖ്യമന്ത്രി പിണറായി വിജയനായിരുന്നു. നീരജ ചോപ്ര എഴുതിയ the prime minister's decide എന്ന് പറയുന്ന പുസ്തകം ഉയർത്തി കാണിച്ചുകൊണ്ട് കോൺഗ്രസിന്റെയും സംഘപരിവാറിന്റെയും യഥാർത്ഥ മുഖം തുറന്നു കാട്ടിക്കൊണ്ട് സംഘപരിവാരങ്ങൾ ഏറ്റവും അധികം കൊന്നൊടുക്കിയിട്ടുള്ളത് അത് കമ്മ്യൂണിസ്റ്റുകാരെയാണെന്ന് വളരെ വ്യക്തമായി തന്നെ മുഖ്യമന്ത്രി പിണറായി വിജയൻ കണക്ക് നിരത്തി കാണിച്ചുകൊണ്ട്, അതായത് സംഘപരിവാറുമായി ഒരു രീതിയിലും സന്ധി ചേരില്ലാത്ത, സംഘപരിവാറുമായി എന്നും അതിശക്തമായിട്ടുള്ള പോരാട്ടം നടത്തുന്ന ഒരു വലിയ ഒരു ഒരു മുന്നണി പോരാളികളായിരിക്കും അത്തരത്തിലുള്ള ഒരു വലിയ രീതിയിലുള്ള നിലപാട് സ്വീകരിക്കുന്ന ഒരേ ഒരു പക്ഷം അത് ഇടതുപക്ഷമായിരിക്കും എന്ന് ജനങ്ങൾക്ക് മുമ്പിൽ മാധ്യമങ്ങൾക്ക് മുമ്പിൽ തെളിവുകൾ നിരത്തി കാണിച്ചതോടുകൂടി തന്നെ സംഘപരിവാറുമായി കോൺഗ്രസിന്റെ യഥാർത്ഥ ബന്ധവും അവർ മഴവിൽ സഖ്യങ്ങളുടെ കുഞ്ഞാടുകളാണ് എന്നുള്ള കാര്യം കൂടി അവിടെ നിലമ്പൂരിൽ ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ടെന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. മാത്രവുമല്ല സതീശൻ നടത്തിയിട്ടുള്ള വർഗീയ പരാമർശങ്ങളും ജമാഅത്തെ ഇസ്ലാമി ഈ പറയുന്ന പോലെ മതരാഷ്ട്രം ഒക്കെ ഉന്നയിക്കുന്ന ഒരു ടീമുകളല്ല എന്ന് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളും അതുപോലെ തന്നെ അവിടെ പല വർഗീയ ശക്തികളും ഒക്കെ ആയിട്ട് കൈകോർത്ത സംഭവങ്ങളും ഗോൾവാക്കറുടെ ചിത്രത്തിന് മുമ്പിൽ പോയി തൊഴുത് തിരിതെളിച്ച സംഭവങ്ങൾ ഇതൊക്കെ അവിടെ ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട്. ഇതൊക്കെ ചർച്ച ചെയ്യപ്പെടുമ്പോൾ നിലമ്പൂരിലെ ജനങ്ങൾ ഇന്നത്തെ കോൺഗ്രസിന്, ഇന്നത്തെ കോൺഗ്രസ് അല്ല, ഇന്നത്തെ സംഘപരിവാറിന്, ഇന്നത്തെ ഭാരതീയ ജനതാ കോൺഗ്രസിന് നല്ലൊരു അടി കൊടുക്കും എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. എന്തായാലും നാളെ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് വരുമ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ നാളത്തെ ദിനം അത് ഇടതുപക്ഷത്തിന്റെ ആവേശത്തിന്റെ ഒരു ദിനമായിരിക്കും എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. മാത്രവുമല്ല ഇടതുപക്ഷത്തെക്കാൾ സത്യത്തിൽ വളരെ നിർണായകമായ ഒരു ദിവസം നാളെ UDF-ന്റേതാണ്. എന്തുകൊണ്ടാണ്? UDF-ന് നാളെ വിജയത്തിൽ കുറഞ്ഞ ഒന്ന് അവർക്ക് സംഭവിച്ചാൽ ഇനി നമ്മുടെ കേരളത്തിൽ ഒരിക്കലും ഒരു കാലത്തും കോൺഗ്രസ് അധികാരത്തിൽ വരില്ല എന്ന് അവർക്ക് കൂടി ഉറപ്പ് കിട്ടുന്നു. അവർക്ക് ആ ഒരു കാര്യത്തിൽ അവർക്ക് ഉറപ്പിക്കാം എന്ന ഒരു സൂചന കൂടി ഈ തെരഞ്ഞെടുപ്പ് കൊടുക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. നാളത്തെ ദിവസം എന്തായാലും PV അൻവറും അതുപോലെ തന്നെ പല ആളുകളുമൊക്കെ തകർന്ന് വീഴുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും. എന്തായാലും നാളത്തെ ഒരൊറ്റ ദിവസത്തിന് വേണ്ടി രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുകയാണ്. ആര് വാഴും ആര് വീഴും എന്നൊക്കെ തന്നെ എല്ലാവരും ഉറ്റുനോക്കുമ്പോഴും കണക്കുകൾ, സാധ്യതകൾ എല്ലാം ശരിയായാൽ സ്വരാജ് നിലമ്പൂരിന്റെ MLA ആയി സഭയിൽ കാണുമെന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.